പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ NIOS All Kerala Distance Education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിലേക്കുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് NIOSൻ്റെ SSLC +2 2023-4 മുതൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അഡ്മിഷൻ പ്രൊസീജിയറിലും അതേപോലെ തന്നെ പലതരത്തിലുള്ള ഫീസ് അടക്കലിലും ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ name, father name, mother name, ഇത് നമ്മൾ സ്പെല്ലിങ് മിസ്റ്റേക്ക് തെറ്റാതെ കൊടുക്കാൻ നോക്കുക. +2 രജിസ്റ്റർ ചെയ്യുന്നവർ SSLC ഉള്ള അതേപോലെ തന്നെ കൊടുക്കാൻ നോക്കുക. SSLC register ചെയ്യുന്നത് മുമ്പ് SSLC ഫെയിലായ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ ബർത്ത് സർട്ടിഫിക്കറ്റോ ഏതാണ് നമ്മൾ അതിനു വേണ്ടി യൂസ് ചെയ്യുന്നതെങ്കിൽ അതിലുള്ള സ്പെല്ലിങ് അതേപോലെ ഈ മൂന്നും തെറ്റാതെ കൊടുക്കേണ്ടതാണ്. അഥവാ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് വരുത്തണമെങ്കിൽ മുമ്പത്തെ പോലെ നമ്മൾ ഓൺലൈൻ ഫീസ് അടച്ചാൽ മാത്രം പോരാ, അവരെ അഫിഡവിറ്റ് സർട്ടിഫിക്കറ്റ്, നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റിന് പുറമെ ഒരു എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് നോട്ടറി വക്കീലിനെ കണ്ട് അവർക്ക് സ്റ്റാമ്പ് പേപ്പർ വാങ്ങി നമ്മൾ അതിലെന്ത് ചെയ്യണം, എഴുതി വാങ്ങണം. അപ്പോൾ വക്കീലിനൊരു ചാർജ് നമ്മൾ കൊടുക്കണം. എന്തായാലും നല്ലൊരു എമൗണ്ട് അവിടെ നമുക്ക് എക്സ്പെൻസ് വരും, ഒരുപാട് ടൈം നമുക്കതിന് ചിലവാണ്. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ പ്രത്യേകം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് ഇപ്പോൾ വന്ന പുതിയൊരു നിയമമാണ് നിങ്ങളുടെ കറസ്പോണ്ടൻ്റ് അഡ്രസ്സും പെർമനൻ്റ് അഡ്രസ്സും സെയിം ആയിരിക്കണം എന്നുള്ളതാണ്. ഇത് 2024 ഒക്ടോബറിലേക്കുള്ള രജിസ്ട്രേഷൻ മുതൽ വന്നൊരു നിയമമാണ്. മുമ്പ് നമുക്ക് പെർമനൻ്റ് അഡ്രസ്സ് നമ്മുടെ ആധാറിലോ അല്ലെങ്കിൽ ഏതാണ് നമ്മൾ ID കൊടുക്കുന്ന അതിൽ കൊടുക്കാം. കറസ്പോണ്ടന്റ് അഡ്രസ്സ് ചിലപ്പോൾ നമ്മൾ വീട് മാറുമ്പോൾ മാറ്റി കൊടുക്കാറുണ്ട്. ഇപ്പോൾ അതങ്ങനെ ഡിഫറൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, എൻറോൾ നമ്പർ പുറപ്പെടുവിക്കാതെ ആധാറിലുള്ള അതേപോലെ തന്നെ അല്ലേ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെർമനൻ്റ് അഡ്രസ്സും കറസ്പോണ്ടന്റ് അഡ്രസ്സും ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ആധാർ കാർഡാണെങ്കിൽ ആധാറിലുള്ള അതേപോലെ ഏതാണോ നമ്മൾ ID ഉപയോഗിക്കുന്നത് അതിലുള്ള തന്നെ കൊടുക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ പലരും ചോദിക്കും പുസ്തകം വരുമ്പോൾ അത് നമ്മൾ പോസ്റ്റ്മാനുമായി സംസാരിക്കണം. വീട് മാറുകയാണെങ്കിൽ പോസ്റ്റ്മാനുമായി സംസാരിച്ച കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഞാനിപ്പോൾ രജിസ്റ്റർ ചെയ്തൊരു വിദ്യാർത്ഥിയുടെ പെർമനൻ്റ് അഡ്രസ്സും കറസ്പോണ്ടൻറ്റും രണ്ടും ഡിഫറെൻ്റായി കൊടുത്തു. അപ്പോൾ അത് അവർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസിൽ നിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ 150 രൂപ ഫീസ് അടക്കണം. അപ്പോൾ ആ 150 രൂപ ഞങ്ങൾക്ക് എക്സ്പെൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി ഞാൻ പറയുന്നത്, രണ്ടും ഒന്നെന്നെ കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് ചില ഫൈനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സാധാരണ മുമ്പത്തെ പോലുള്ള ഫീസുകളല്ല ഇപ്പോൾ വരുന്നത്. സാധാരണ നമ്മൾ എക്സാം ഫീസൊക്കെ 50 രൂപ തിയറിക്ക് ഓരോ പേപ്പറിനും വർദ്ധിച്ചിട്ടുണ്ട് മുമ്പത്തെക്കാട്ടിലും. പ്രാക്ടിക്കലിന് 30 രൂപ വെച്ച് വർദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലേറ്റ് ഫീ മുമ്പ് 100 രൂപയായിരുന്നു, ഇപ്പോൾ അത് 150ആയി. എക്സാം ഫീസിൻ്റെ ലേറ്റ് ഫീ എന്ന് പറഞ്ഞത് അതിന്റെ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ദിവസം വരെ 100 രൂപയായിരുന്നു മുമ്പ് ഫൈൻ, ഇപ്പോൾ അത് 150ആയി. അതേപോലെ തന്നെ ആഫ്റ്റർ 10 ഡേയ്സ്, 10 ഡേയ്സ് ആ സാധാ ഫൈൻ കഴിഞ്ഞാൽ പിന്നെ വരുന്ന സൂപ്പർ ഫൈൻ മുമ്പ് 1500 ആയിരുന്നു, ഇപ്പോൾ അത് 1600 ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എക്സാം റിസൾട്ട് വന്ന റീചെക്കിങ്ങിന് കൊടുക്കുന്നത് 400 ആയിട്ടുണ്ട്. റീവാലുവേഷൻ 1000 ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഓൺ ഡിമാൻഡിന്റെ കേസിൽ നമുക്ക് 100 രൂപ തിയറി പരീക്ഷയ്ക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടിക്കലിന് 50 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. റീവാലുവേഷന് 1200 ആയിട്ടുണ്ട്. ഇനി ചില ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന്റെ റേറ്റുകളാണ് ഞാൻ വായിക്കുന്നത്. പാസിംഗ് സർട്ടിഫിക്കറ്റിന് 300 രൂപ, പ്രൊവിഷനിന് 300, മൈഗ്രേഷന് 300. ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ്, നമുക്ക് ഒറിജിനൽ കിട്ടിയില്ല, ഡ്യൂപ്ലിക്കേറ്റിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുമ്പോൾ മാർക്ക് സ്റ്റേറ്റ്മെൻറ്റിന് 300, അർജൻറ്റ് പ്രൊവിഷനിന് 500, റിവേഴ്സ്ഡ് മാർക്ക് സ്റ്റേറ്റ്മെൻറ്റിന് 300 രൂപ. ഈ നിരക്കിലാണ് ഇത് വരുന്നത്. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ രജിസ്റ്ററിൽ പറഞ്ഞ, രജിസ്ട്രേഷനിൽ പറഞ്ഞ നെയിമും ഫാദർ നെയിമും മദർ നെയിമും തെറ്റാതെ കൊടുക്കാൻ നോക്കുക. അഡ്രസ്സ് പരമാവധി പെർമനൻറ്റും കറസ്പോണ്ടും ഒരുപോലെ കൊടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ എക്സാം ഫീസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. തിയറിക്കും പ്രാക്ടിക്കലിനും ലേറ്റ് ഫീ മാറ്റങ്ങൾ വരുന്നുണ്ട്, ഓൺ ഡിമാൻഡിന് വരുന്നുണ്ട്, റീവാലുവേഷന് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. Okay, thank you.